അടിപൊളി ഒരു വീട് കേട്ടോ. ഒരു അടിപൊളി പറഞ്ഞു കഴിഞ്ഞാൽ പഴയൊരു തറവാട് വീട്, അതായത് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു വീട്. ആ വീടിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആ ഒരു പഴയ തറവാട് വീട്. നമ്മുടെ ചാനലിൽ ഇതിന് മുൻപ് ഒരുപാട് മുൻപ് ഞാൻ ഈ കാര്യം അറിയിച്ചിരുന്നു. അതായത് അതിന് ശേഷം അത് കുറേ ആൾക്കാർ കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അതേ വീട് തന്നെ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു മനോഹരമായിട്ടുള്ള ഒരു പഴയ ഒരു തറവാട്. പഴയ തറവാട് കാരണം നമ്മൾ അടുക്കളയൊക്കെ പുറത്താണ്. അതായത് അഞ്ചാമ്പര എന്നൊക്കെ പറയുന്ന പോലെ രണ്ടാമതൊരു വീടൊക്കെ ആയിട്ടാണ് അടുക്കളയൊക്കെ ഉള്ളത്. അതൊരു നല്ല കാഴ്ച തന്നെ കേട്ടോ. അതായത് ഇവിടെ നിലമ്പൂരിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള തൃക്കേക്കുത്ത് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള ഇവിടെ ഒരു ഒരു പട്ടിക്കുട്ടിയുണ്ട്. ഈ പട്ടിക്കുട്ടീനെ വണ്ടി കയറി എന്ന് പറഞ്ഞ റോട്ടിൽ നിന്ന്. ഇവിടെ ഒരു നമ്മുടെ ഒരു മുത്തശ്ശനുണ്ട്. ആ മുത്തശ്ശന് സംസാരിക്കാൻ കഴിയില്ല. മുത്തശ്ശൻ്റെ വൈഫ് മരിച്ചു പോയിട്ടുണ്ട്. ഈ മുത്തശ്ശൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഹായ്. നമ്മുടെ ഒരു പഴയ ഒരു പടിയാണ്, വീടിൻ്റെ മുന്നിൽ തന്നെ ഒരു പടിയാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. നമ്മുടെ നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ട്, അതായത് പണ്ട് കാലത്ത് ഒരുപാട് പേരിരുന്ന് വർത്തമാനം പറഞ്ഞിരുന്ന ആ ഒരു വൈബൊക്കെ നല്ല, ഇവിടെയൊക്കെ കുറേ പേരൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറയുമ്പോഴൊക്കെ നല്ല വൈബായിരിക്കും. ഇങ്ങനെ നല്ല രസത്തിൽ ഇങ്ങനെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാനൊക്കെ ഒരു രസമായിരിക്കും. ഇന്നത്തെ തലമുറയിൽ അങ്ങനെ ഒരുപാട് പേരൊന്നുള്ള വീടുകളൊന്നും എവിടെയില്ല. ഒക്കെ കുറച്ച് കുറച്ച് വീട് ആളുകളൊക്കെ ആയിട്ട് ഓരോ ചെറിയ വലിയ വീടും രണ്ടോ മൂന്നോ ആളുകൾ മാത്രമായിട്ട് ഒതുങ്ങി തീർന്നു പോയി. എന്തായാലും നമുക്കിതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാം. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ. ഉള്ളിലേക്കുള്ള കാഴ്ച, നമ്മുടെ മുകളിലേക്കുള്ള ഒരു കോണി ഇവിടെ ഉണ്ട്. അതേപോലെ ഇവിടെ ഒരു ബെഡ്റൂം. ഇതാണ് അവരുടെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ എപ്പോഴും ഇരുട്ടാണ് കേട്ടോ. അതായത് ഫുള്ള് ഇരുട്ട് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു വീട് തന്നെയാണ്, ആ ഒരു ഫീൽ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ എന്താ പറയുക, ആ പഴമ ഇപ്പോഴും അതേപോലെ നിലനിന്ന് പോകുന്ന ഒരു വീട്. മുകളിൽ മച്ചാണ് കേട്ടോ, നമ്മളെ മരത്തിൻ്റെ മച്ചാണ് മുകളിലുള്ളത്. ഇതിൽ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. ലൈറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നും കാണില്ല, കണ്ടില്ലേ? ലൈറ്റ് ഇട്ടിട്ടുള്ള ഇവിടുത്തെ കാഴ്ച, ലൈറ്റ് ഇടാതെയുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് ലൈറ്റ് ഓഫ് ആക്കിയിട്ടുള്ളതാണ്, ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പം ആ ജനൽ തുറക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്കതിൻ്റെ വെളിച്ചം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും കണ്ടോ. ജനൽ തുറക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഫീൽ ചെയ്യും. എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് നന്മയുള്ള ഒരു മുത്തച്ഛൻ്റെ ഒരു വീടാണ്, നല്ല അടിപൊളിയായിട്ടുള്ള വീട്. മുകളിലേക്കുള്ള കോണി കേട്ടോ, അത് നമ്മുടെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പോലെ പഴയ ആ കോണി തന്നെയാണ് ഇപ്പോഴുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പടിയായിട്ടാണ് മുകളിലേക്കുള്ളത്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു നീളത്തിലുള്ള ഒരു ഹാള്. നമുക്ക് ഈ പടി കയറി മുകളിലേക്കൊന്നും കയറി പോവാം. ഇവിടെ ആരും ഇല്ല, അതായത് ആളുകളില്ലാത്തതുകൊണ്ട് മുകളിലേക്ക് അങ്ങനെ അതായത് പോ മാറാലൊന്നും തട്ടാറില്ല. അത് അതേപോലെ തന്നെ ഉണ്ട്. പക്ഷേ അയ്യോ, എൻ്റെ തലയിലൊക്കെ മാറാല കയറിയല്ലോ.
കണ്ടങ്ങൾ മാറാലൊക്കെ കുറേ ഉണ്ട്. പക്ഷെ ഇത് ഭയങ്കര വൈബ് കേട്ടോ. കണ്ടോ നമ്മുടെ ബാത്റൂം, ഇന്നത്തെ ബാത്റൂമിന് പകരം പണ്ട് നമ്മളിങ്ങനെ എന്താ യൂറിനറി അതിന് മാത്രമുള്ളൊരു ഏരിയ ആയിരുന്നു ഇത്. ഇതൊക്കെ ഇവിടെയൊക്കെ ഒരുപാട് കുടുംബങ്ങൾ താമസിച്ചിരുന്നു. ഇത് നമ്മളെ പുറത്തേക്ക് നോക്കാനുള്ള ഒരു ജാളി, അതിലേക്ക് എനിക്ക് കൈയിട്ട് കാണിച്ചു തരാനുള്ളൊരു ഓപ്ഷനില്ല. കാരണം അവിടെ മാറാല നിറച്ച് മാറാലയാണ് അല്ലേ. ഉഫ്, ഭയങ്കര മാറാലേ, തട്ടിക്കളയാനൊരു വഴിയില്ല. അവിടുന്ന് ഒരു കുപ്പി കിട്ടിയിട്ടുണ്ട്. മാറാല നമ്മൾ പതുക്കെ മാറ്റി. ഇത് ഞാൻ കാണിച്ചു തരാനുള്ള കാരണം എന്താ പറയുക, ഞാനിത് പുറത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടൊരു ഏരിയ ആയിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ നമ്മളിങ്ങനെ തുറന്നൊരു ഏരിയ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടുള്ളൊരു ഏരിയ, അത് അടിപൊളിയായിട്ടുണ്ട് അല്ലേ. നേരെ പുറത്തേക്കുള്ള ഒരു അടിപൊളി വ്യൂ. നമ്മുടെ കൊച്ചുമക്കളൊക്കെ ഇങ്ങനെ കളിച്ചിരിക്കുന്ന കണ്ടിരിക്കുന്ന ആ ഒരു ഇത്. ഇവിടെ ചവിട്ടുമ്പോൾ കണ്ടങ്ങൾ മര മരമാണ് അടിയിലുള്ളത്. ഇവിടെ ഒരു ജനലുണ്ട്. ശരിക്കും ഇതിപ്പോൾ ഒരു ബെഡ്റൂമൊക്കെ ആയിട്ട് നിലനിർത്തി പോകാനൊക്കെ നല്ല രസമാണ്. അതായത് നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പല ആളുകൾക്കും ഇഷ്ടപ്പെടില്ല, പലർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോഴും നമ്മൾ നമ്മുടെ വീടൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ പലർക്കും ഇങ്ങനത്തെ വീട് മതി. കാരണം ഇതിൽ കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമായിരിക്കും, അത്രയും തണുപ്പാണ്. കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ അടിപൊളിയായി. ഇപ്പോൾ ഞാൻ കയറി ഇറങ്ങി. ഇവിടെ നമ്മുടെ പണ്ടത്തെ കാവി തന്നെയാണ്. താഴത്ത് ആ ആ റൂമിലൊക്കെ കറുപ്പ് കാവി, ഇവിടെയൊക്കെ റെഡാണ്, ചുമന്ന കാവിയാണ് ഇട്ടിട്ടുള്ളത്. നേരെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പത്തായപ്പുരയുണ്ട്. അതായത് പത്തായപ്പുര, ഈ പത്തായപ്പുര ഇതേപോലെ ഒരു പത്തായപ്പുരേൻ്റെ വാതിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് തുറക്കുന്നതൊക്കെ ഭയങ്കര അടിപൊളി കാഴ്ച തന്നെയാണ്. അത് ഞാൻ അവരെ അവരോടൊന്ന് തുറന്ന് കാണിച്ചു തരാൻ പറയാം. അത് കഴിഞ്ഞ് നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വെറുതെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്, ഒരു ഏരിയ വെറുതെ കിടക്കുന്നു. ഇപ്പോൾ അവർ പ്രായമായതുകൊണ്ട് ഇവിടെ പുറത്തേക്ക് ഇവിടേക്കൊരു ബാത്റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നേരെ അടുക്കള, അടുക്കളയിലേക്കുള്ള വാതിലാണിത്. ഈ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ടുണ്ടാവും. ആ ആ അതങ്ങനെ ഓക്കെ. അടുക്കളയിലേക്കുള്ള വാതിലാണിത്. ഇതാണ് അവരുടെ അഞ്ചാം പുര അടുക്കള. അടിപൊളിയല്ലേ? നല്ല മണ്ണിൻ്റെ മണ്ണ് കൊണ്ട് തേച്ചിട്ടുള്ള അടിപൊളി അഞ്ചാം പുര. അത് ഞാൻ അപ്പുറത്ത് കൂടെ പോയി കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് ആ പത്തായപ്പുര ഒന്ന് കാണാം. ഇതിവിടെ ചാവി ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞു, അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റില്ല. എന്തായാലും അടിപൊളിയായിട്ടൊരു വീട് കേട്ടോ, നല്ല രസത്തിലുള്ളൊരു വീട്. നമുക്കിനി പുറത്തേക്കുള്ള പുറത്ത് ഇവിടെ കാവൽക്കാരനായിട്ട് ഇപ്പം ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി. ഇല്ല ഇല്ല അപ്പുറത്ത് ഇവിടെ അഞ്ചാം പരയിലേക്കുള്ള വഴി. ഇവിടെ കണ്ടെങ്കിൽ കോഴീൻ്റെ കോഴി ഒക്കെ കോഴീനൊക്കെ ഇടുന്ന ഒരു കോഴിക്കൂടാണത്. ഇതാണ് നമ്മുടെ അടുക്കള വരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു അടുക്കള. ഈ അടുക്കളയ്ക്കുള്ള നമുക്ക് ചെരുപ്പൂരിയുടെ അടുക്കളയിലേക്ക് കയറാം. ആ പാല ഇത് ബെഞ്ച് ഉണ്ടെങ്കിൽ ബെഞ്ചൊക്കെ ഇതിപ്പോൾ അവർ ഉപയോഗിക്കലില്ല കേട്ടോ, കാരണം ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കാത്തൊരു ഏരിയയാണ്. അടുക്കള പണ്ടത്തെ ആ അടുക്കള അടുപ്പിപ്പോൾ ഇവിടെ അങ്ങനെ പരമാവധി ഉപയോഗിക്കില്ല. ബെഞ്ച് സൂപ്പർ ബെഞ്ച് കേട്ടോ, ഇത് ഒരുപാട് പഴക്കമുള്ള ബെഞ്ച്. ഇതാണിപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ. വാതിലുണ്ടെങ്കിൽ വാതിൽ നമ്മൾ തിരുവുറ്റി വാതിലുണ്ടത്. തിരുവുറ്റി വാതിൽ അടച്ചു. ഇതാണ് തിരുവുറ്റി വാതിൽ. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയായി, നമുക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ നല്ല ഒരുപാട് കാര്യങ്ങളായിട്ട് വരുന്നതാണ്. ഇവിടെ ഒരുപാട് മാങ്ങ, ചക്ക എല്ലാ സാധനങ്ങളും ഉണ്ട്. അതായത് എന്താ പറയുക, പ്രകൃതി പ്രകൃതിയിൽ ഇണങ്ങി നിൽക്കുന്ന വീട് എന്നൊക്കെ പറയില്ലേ, അതേപോലൊരു മനോഹരമായിട്ടുള്ളൊരു വീട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you.